ഓ ഓ ഓ ഓ ഓ ഓ. അല്ല, കുട്ടി ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ലമ്മ, കൊറേ സമയായി ആട്ടുന്ന്, വെറുതെ കരയാണ്. ഓ ഓ. ആ അരി അടുപ്പത്തിട്ടിണ്, അത് വേവുണ്ടോ നോക്കോണ്ടേ. ഞാൻ ആ തോട്ടത്തിൽ പോയിട്ട് രണ്ട് കൊള്ളി വറക് കൊണ്ടുവരട്ടെ. അടുപ്പത്ത് വറകന്നല്ല കത്തിക്കാന്. ആ ആയിക്കോട്ടമ്മ. താത്ത വറകെടുക്കലാണോ? മരുവളിയും കുട്ടിനെയും കൊണ്ടുവന്നോ? മരുവളിയും കുട്ടിനെ ഇന്നലെ കൊണ്ടുവന്നിങ്ങണേ. എന്നിട്ട് എന്താ വർത്താനം? എന്താ കുട്ടി കരച്ചിലെന്നെ, കടക്കന്നെയല്ല. അതിനെങ്ങനെ ഓളെ പെരയിൽ കൊറേ ആൾക്കാരുണ്ട്. ഓ കാങ്ങളാരായിട്ടും ഏട്ടത്തിയാളായിട്ടും ഓരോ കുട്ടികളായിട്ടും ഇറ്റങ്ങൾ ഇങ്ങനെ മാറി മാറി കുട്ടീനെ അടുത്ത് കൊഞ്ചിപ്പിച്ചു കണ്ട് കുട്ടി ഇപ്പൊ കടക്കൂല. കുട്ടിക്കത് ചേലായി. ഇപ്പൊ ഒരാൾ കുട്ടിനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഏ നീ ആ റേഷൻ പിടി പോവാൻ ഇറങ്ങിയതാ, ഒന്ന് പോയേക്കട്ടെ. ആ കുട്ടിനെ ഉറക്കുക? ആ ഉറക്കിയിരുന്നാത്താ, ഞാൻ കുട്ടീനെ ഒന്ന് കാണട്ടെ കരുതി പോന്നതാ. ആ കണ്ടോളെ. ആ അന്റെയും ഓന്റെയും കളറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ കുട്ടിക്ക്. കുട്ടി കുറച്ച് കളറ് കുറവാല്ലേ, തടിയും കുറവ് തന്നെയാണ്. നല്ലോണാണ് പാല് കൊടുത്തു വിടുക, അപ്പണ തടിച്ചോളും. ഞാൻ പോട്ടെ? ആ ആയിക്കോട്ടെ. ഇങ്ങനെ ഓരോരുത്തർ വരും ഓരോ കുറ്റവും പറഞ്ഞുകൊണ്ട്. ചോറ് വെന്തത് നോക്കിയോ? ആ നോക്കിനിമ്മ, ആ വന്നിട്ടുണ്ട്. ആ അമ്മ തന്നെ എല്ലാരും ഉണ്ടോ? ആ എന്നാ ഞാനും ഉണ്ട് കേട്ടോ. ഞാനേ ഇവിടുത്തെ ഉമ്മാനോട് പറയട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഉമ്മാനെ ഇപ്പം അങ്ങോട്ട് വിളിക്കാട്ടോ. ആ ശരി. ഉമ്മ പെരീന്ന് ഉമ്മ വിളിച്ചിരുന്നു. അവിടുന്ന് എല്ലാരും കൂടെ ടൂറ് പോകുന്നുണ്ട്, അപ്പൊ എന്നോടും കൂടെ ചെല്ലാൻ പറഞ്ഞേക്കണു. ഞാനും കൂടെ പോയാലോ? അതെങ്ങനെ ഈ കുഞ്ഞു കുട്ടിനെയും കൊണ്ടാണ് ടൂർ പോയാല് അതിന് കാറ്റട്ടി അസുഖം വരില്ലേ? ഇപ്പൊ തന്നെ ഒന്നും അതിനെയും കൊണ്ട് ടൂർ പോവാനൊന്നും ആയിട്ടില്ല. അത് കുറച്ചും കൂടെ വലുതാവട്ടെ, എന്നിട്ടൊക്കെ പോവാ. മോളെ ഞാൻ ആ കുടിയിരിക്കലിങ്ങൊന്ന് പോയി തരാം. അല്ലമ്മ നിങ്ങൾ ഇപ്പൊ തന്നെ പോവാണോ? പിന്നെ നമ്മൾ ഈ അടുത്തുള്ളവരൊക്കെ നേരത്തെ പോണ്ടേ, പരിപാടി തുടങ്ങിയിട്ട് എങ്ങനെ പോവാൻ പറ്റുമോ? ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എന്നാ ഞാനും കൂടെ വരാം. ഏ ഇജ്ജ് പോരൊന്നും വേണ്ട. ഇനിയിപ്പൊ ആ കുട്ടിനെയും കൊണ്ട് അങ്ങോട്ട് പോന്നിട്ടേ എല്ലാരും കുട്ടിനെ കണ്ട് വൈകുന്നേരം പൊറുതിയേടാക്കാരം, ഉറങ്ങൂല, കരച്ചിൽ തന്നെയാക്കാരം. ഇജ്ജ് ഇവിടെ നിന്നാ മതി. ഉം. മോളെ കുട്ടി ഉണ്ടെങ്ങനെ ഉമ്മ ഒന്ന് ആട്ടി കൊടുക്കുവോ? കുറച്ചും കൂടെ ഉണ്ട് അലക്കാന്. ഞാനേ ആ മീൻകാരൻ വന്ന് നിക്കുന്നുണ്ട്, മീൻ വാങ്ങിക്കൊണ്ടട്ടെ, കൂട്ടാൻ വെക്കാനൊന്നും കിട്ടിയിട്ടില്ല.
താത്ത, മരിയോളിയും കുട്ടിനെയും കൊണ്ടുവന്നില്ലേ? ആ, കൊണ്ടുവന്നിണേ, ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം. മോളെ, ആശാ വർക്കർ ഇതാ വന്നിന്നെ. ആ, കുട്ടിക്ക് വാക്സിനേഷൻ ഒക്കെ എടുത്തോ? ഒരെണ്ണം കൂടെ എടുക്കാനുണ്ട്. ഇന്ന് എടുക്കുമ്പോ എന്നോട് പറയണം കേട്ടോ. ആ. താത്ത, മരുമോൾക്കൊരു ഉന്മേഷക്കുറവുണ്ടല്ലോ. നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കലില്ലേ? അവർക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം കേട്ടോ. പച്ചക്കറികളും പഴങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ മാത്രമല്ല, ഈ വീടിന്റെ ഉള്ളിൽ തന്നെ അടച്ചിരുത്തണ്ട. അവരെ നമ്മൾ പുറത്തു പോകുമ്പോഴൊക്കെ അവരെയും കൊണ്ടുപോവുക. ഓരോ പുറത്ത് പോയി ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ അവർക്കൊരു സന്തോഷാ. അമ്മമാർ എത്രത്തോളം സന്തോഷമായിട്ട് ഇരിക്കണോ അത്രത്തോളം നമ്മളെ കുഞ്ഞുങ്ങൾക്കും സന്തോഷമായിരിക്കും കേട്ടോ. അപ്പൊ ശരി, എന്നാ ഞാൻ പോട്ടെ. എന്നാ ആയിക്കോട്ടെ.